കരൾ രോഗങ്ങളിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ. എന്താണ് ഈ ഫാറ്റി ലിവർ, എങ്ങനെ നമുക്ക് ഇതിനെ പൂർണ്ണമായും ഇല്ലാതാക്കി മാറ്റാം എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Hi, this is Doctor Reshma, Prana Nature Cure Medical Officer. കരൾ കോശങ്ങളിൽ അധികമായിട്ട് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും കരളിന് വീക്കം സംഭവിക്കുകയും അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫങ്ഷൻ തകരാറിലാവുകയും ചെയ്യുന്നു. ഇതിൻ്റെ മെയിൻ കോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ മദ്യപാനവും പുകവലിയും. ഈ ഫാറ്റി ലിവർ തന്നെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറും ആൽക്കഹോളിക് ഫാറ്റി ലിവറും. കേരളത്തിൽ മിക്ക ആൾക്കാരിലും ഈ ഫാറ്റി ലിവർ കാണപ്പെടുന്നത് നമ്മുടെ ഡയറ്റിൽ കൂടുതലായിട്ടും അരിഭക്ഷണം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. മറ്റ് കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്മോക്കിങ്ങും ആൽക്കഹോളും തന്നെ. പിന്നെ ലൈഫ് സ്റ്റൈൽ, നമ്മളധികം എക്സസൈസ് ഒന്നും ചെയ്യാത്ത ഇരിക്കുന്ന ആൾക്കാരിലും ഇത് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഓയിലി ഫുഡ്, റെഡ് മീറ്റ് എന്ന് കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിതമായ യൂസ്, ഇറച്ചികളിൽ ബ്രെയിന്, ലിവർ ഇങ്ങനെ ഓർഗൻസ് കഴിക്കുന്ന ആൾക്കാരിലും ഇത് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ അമിതമായി മെഡിസിൻസ് കഴിച്ച് ശീലമുള്ളവർ, അതായത് ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാണ്ട് തന്നെ കൂടുതലായിട്ടും മെഡിസിൻസ് യൂസ് ചെയ്യുന്നവരിലും ultra processed food, packet food ഇതെല്ലാം കഴിക്കുന്നവരിലും ഈ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് 3 ഗ്രേഡാണുള്ളത്, fatty liver 1, 2 and 3. First സ്റ്റേജിൽ 5 മുതൽ 8% വരെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നവരിൽ ഗ്രേഡ് 1 ഫാറ്റി ലിവർ എന്നും, 8 മുതൽ 12 ആണെങ്കിൽ ഗ്രേഡ് 2, 12 മുതൽ 15 വരെ വരുമ്പോൾ ഗ്രേഡ് 3 ഫാറ്റി ലിവറുമായിട്ട് കാണപ്പെടുന്നു. ഈ ഫസ്റ്റ് രണ്ട് ഗ്രേഡുകളും നമുക്ക് ഡയറ്റും എക്സസൈസും കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റം സംഭവിക്കാം. പക്ഷെ തേർഡ് ഗ്രേഡിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക്, അതായത് 15% കൂടുതൽ വരുമ്പോഴത്തേക്ക് ലിവർ സിറോസിസ്, അതുപോലെ തന്നെ ക്യാൻസർ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഗ്രേഡ് 3 നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടീഷനാണ്. അത് മെഡിസിൻസും അതോടൊപ്പം തന്നെ life style modification, diet, exercise എല്ലാം അത്യാവശ്യമാണ്. ഈ ഫാറ്റി ലിവർ ആൾക്കാരിൽ നമുക്ക് കണ്ടുവരുന്ന കുറച്ച് മാറ്റങ്ങളുണ്ട്. അവരുടെ മുഖത്ത് തന്നെ ഒരു മഞ്ഞ കളറ്, മുഖത്തിൽ ഭയങ്കര വീക്കം, കണ്ണുകളിലൊരു മഞ്ഞ കളറ്, അതുപോലെ തന്നെ അവർ ഭക്ഷണം കഴിക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ട്, അതായത് തോന്നുന്നില്ല, ഓക്കാനം വരികയാണ്, അവർക്ക് ഡൈജഷൻ പ്രോപ്പർ ആവുന്നില്ല, ഡാർക്ക് കളർ മൂത്രമായിരിക്കും അവർ പോകുന്നത്, ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ മുതലായ ലക്ഷണങ്ങൾ കാണപ്പെടുന്നു. കൈകാലുകളിൽ നീർക്കെട്ട്, ഡിപ്രഷൻ, സ്ട്രെസ്സ് ഇതെല്ലാം ഉള്ളവരിലും ഈ ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഫാറ്റി ലിവർ രോഗികളിൽ കണ്ടുവരുന്ന ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ജോലികൾ ചെയ്താൽ തന്നെ അധികമായി ക്ഷീണം വരുന്നത്, കിതപ്പ്, അതുപോലെ തന്നെ കൈകാലുകളിൽ നീര് വരിക, അമിതമായ സ്ട്രെസ്സ്, ഡിപ്രഷൻ, അതുമൂലം ഉറക്കക്കുറവ്, പിന്നെ ഒരു കാരണവുമില്ലാതെ വേഗം തന്നെ ഈ ബോഡി വെയിറ്റ് ലൂസ് ആവുകയും ശരീരം ഭയങ്കര മെലിഞ്ഞു പോവുകയും പക്ഷെ വയറ് മാത്രം ഇച്ചിരി വീർത്തിരിക്കും ഈ ആൾക്കാരിൽ.
അപ്പോൾ അവരൊന്ന് കിടന്നു കഴിയുമ്പോഴത്തേക്ക് വയറിൻ്റെ അവിടെ റൈറ്റ് സൈഡിൽ ഒന്ന് തൊട്ട് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ലിവറിൻ്റെ ഭാഗം കുറച്ച് വീർത്തിരിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഈ ഫാറ്റി ലിവർ കണ്ടുപിടിക്കാൻ പറ്റുന്ന ടെസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഫാറ്റി ലിവർ ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതിനകത്ത് ബിലിറൂബിനും SGPT level high ആയിരിക്കും. പിന്നെ വരുന്നത് USG scan ചെയ്താലും അല്ലെങ്കിൽ MRI CT scan ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫാറ്റി ലിവർ രോഗികൾ കഴിക്കേണ്ട ഭക്ഷണം എന്തൊക്കെയാണ്? അരി ആഹാരങ്ങളും ഷുഗറും പൂർണ്ണമായി ഒഴിവാക്കുക. അതിന് പകരമായിട്ട് വെജിറ്റബിൾസും ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അതെല്ലാം കഴിക്കുക. ബ്രൊക്കോളി, സ്പിനാച്ച്, ക്യാരറ്റ്, കുക്കുംബർ അതുപോലത്തെയൊക്കെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. എപ്പോഴും ഫൈബറും പ്രോട്ടീനും കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് കഴിക്കാൻ തോന്നുന്ന സമയത്ത് നമുക്ക് കാഷ്യൂ നട്ട്സ്, വാൾനട്ട്, പിസ്ത, ബദാം ഇതുപോലെയുള്ള ഹെൽത്തി ഓപ്ഷൻസിലോട്ട് മാറുക. പിന്നെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് സീഡ് ഐറ്റംസ് ആണ് sunflower seed, flax seed, chia seed, omega 3 fatty acid നിറഞ്ഞ മത്തി, ചാള, ചെറു മത്സ്യങ്ങൾ ഇതെല്ലാം കഴിക്കാം. പക്ഷേ അത് ഒരിക്കലും വറുത്ത് കഴിക്കാതിരിക്കുക, കറി വെച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഫൈബർ കണ്ടൻറ്റ് നിറഞ്ഞ broccoli, carrot, papaya, sweet potato, corn, കടല, പയർ, സോയാബീൻ ഇവ കൂടുതലും ആഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ ശ്രമിക്കുക. മീൽ ടൈമിൽ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. പ്രോബയോട്ടിക്സ് ആയ തൈര്, വെണ്ണ, ചീസ് ഇതെല്ലാം നമ്മുടെ ഗുഡ് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു. അതുമൂലം ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുകയും ജീവിതശൈലിയിൽ തന്നെ വരുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് രാവിലെ നേരത്തെ ഉണരുകയും രാത്രി നേരത്തെ കിടക്കാനും ശ്രമിക്കുക. സ്ലീപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 8 തൊട്ട് 9 മണിക്കൂർ ഉറക്കം ഈ ഫാറ്റി ലിവർ കണ്ടീഷൻ ആൾക്കാരിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. രാവിലെ ശരീരം വിയർക്കുന്നിടം വരെ നടക്കുകയോ അല്ലെങ്കിൽ എയറോബിക് എക്സസൈസ്, യോഗ അല്ലെങ്കിൽ സ്പോർട്സ് ഇതെല്ലാം കളിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ രാവിലത്തെ സൂര്യപ്രകാശം ഒരു 6 മണി തൊട്ട് 10 മണി ഇടയ്ക്കുള്ള സൂര്യപ്രകാശം, അതായത് ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. വൈകിട്ടാണെങ്കിൽ 4 മുതൽ 6 വരെയുള്ള ഇളം വെയിലും കൊള്ളുന്നത് നല്ലതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ ഗ്യാപ്പ് ഇട്ട് കഴിക്കാതെ ചെറിയ ചെറിയ അളവിൽ ഭക്ഷണം കൂടുതൽ ഇൻ്റർവെൽസിൽ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ഭക്ഷണം കൂടുതൽ ഇൻ്റർവെൽസിൽ കഴിക്കുമ്പം വിശപ്പും അധികം അറിയത്തില്ല. അതുപോലെ തന്നെ ബോഡിയിൽ പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ആവുകയും ന്യൂട്രീഷ്യൻസ് അബ്സോർബ് ചെയ്യാൻ ബോഡിക്ക് വളരെ ഹെൽപ്ഫുള്ളും ആയിരിക്കും. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. 20 കിലോ ഉള്ള ആൾക്കാർക്ക് 1 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ ഗാർഡ് വെറൈറ്റി വെജിറ്റബിൾസിൽ വരുന്ന ജ്യൂസസ് കുടിക്കുന്നത് നല്ലതാണ്. മത്തങ്ങ, പടവലങ്ങ, കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയുടെ ജ്യൂസസ് കഴിക്കുന്നത് നല്ലതാണ്. ഫാറ്റി ലിവർ പൂർണ്ണമായി മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും എന്ന് നോക്കാം. ഒന്നാമത്തത് ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഒരു സ്പൂൺ വെള്ളത്തിൽ തിളപ്പിച്ച് അതിനകത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ലിവറിൻ്റെ കോശങ്ങളെ പുനർജീവിപ്പിക്കുകയും ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ടാമതായിട്ട് കരിക്കും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബാർലി വാട്ടർ, ഈ ബാർലിയുടെ പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കരിക്കും വെള്ളം കുടിക്കുക. ഫ്ലാക്സ് സീഡ്, ഈ കരിക്കും വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഫ്ലാക്സ് സീഡ് ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. 2 നെല്ലിക്ക യൂസ് ചെയ്തിട്ടുള്ള ജ്യൂസ്, അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പില, കുറച്ച് മഞ്ഞളും കുറച്ച് ഇന്ദുപ്പും ജ്യൂസാക്കി കുടിക്കുന്നത് നല്ലതാണ്. മോരും വെള്ളത്തിൽ 2 കരിവേപ്പില അത് ചതച്ച് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കുടിക്കുന്നത് ഈ ഫാറ്റി ലിവറിന് നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഫാറ്റി ലിവർ കണ്ടീഷനിലുള്ള ആളുകൾ അമിതമായ സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ അത് സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള മാർഗങ്ങൾ നോക്കുകയും ഫാറ്റി ലിവർ ആളുകളിൽ 8 മുതൽ 9 മണിക്കൂർ വരെ കിട്ടുന്ന രാത്രിയിലത്തെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നീർക്കെട്ട് കുറയ്ക്കുന്ന എൻസൈംസ് രാത്രിയിലാണ് നമ്മുടെ ബോഡിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.